ഹായ്, അപ്പം ഞാൻ ഇന്നൊരു നാടൻ ഐറ്റത്തിനെ കൊണ്ടാണ് കേട്ടോ വന്നേക്കണത്. അപ്പം നിങ്ങളേക്ക് ഇതേ നാടൻ ഐറ്റം എന്ന് പറഞ്ഞിട്ട് ഞണ്ട് കാണുന്നുണ്ടെന്ന്. ശരി, അതൊക്കെ കാണും കേട്ടോ. ഞണ്ടും കാണും, ഞണ്ടും ചെമ്മീനും ഒലത്തും കാണും. ഇത് ഞങ്ങൾ ഒഴിവാക്കൂല കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ രണ്ടൊന്ന് ഉപ്പിലിട്ട മാങ്ങയും കൂടി കൂട്ടുകയാണ്. അങ്ങനെ ഞാൻ ഈ മൂന്നും കൂടി ഒരു പിടി പിടിക്കാൻ പോവാണ്. ഒത്തിരി ചെമ്മീനുണ്ടായിരുന്നു, അതും ഒലത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ചെമ്മീൻ നിങ്ങൾക്ക് ഒഴിയൂലേ എന്നൊക്കെ എന്തായാലും ചോദിക്കും ആൾക്കാർ. പക്ഷേ ഞങ്ങൾക്ക് ഒഴിയില്ല, ഞങ്ങൾക്ക് അതല്ലേ ഞങ്ങളെ പണി. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്കത് ഒഴിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ വക ഐറ്റംസിനെ കൊണ്ടാണ് ഞങ്ങളെ പരിപാടി. അപ്പോൾ ദാ ഞാൻ നല്ല അടിപൊളിയായിട്ട് ഇത് മൂന്നും കൂടി കൂട്ടി കുഴച്ചിട്ടൊരു പിടി പിടിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കൊതിയാവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഞാനതിൻ്റെ സീക്രട്ട് പറഞ്ഞുതരാം. ഒന്നുമില്ല, ബാ ദാ ഇതാണ് സാധനം, മത്തങ്ങ. നല്ല നാടൻ മത്തങ്ങയാണ് കേട്ടോ. നമ്മൾ ഇവിടെ കണ്ടത്തിൽ ഉണ്ടാക്കിയിട്ട് അവിടെ നിന്ന് വാങ്ങിച്ച മത്തങ്ങയാണ്. അത് നമ്മൾ ചേച്ചി വാങ്ങിച്ചതാണ്. അതുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് മുറിച്ചിട്ട് പകുതി അടിച്ചു മാറ്റി കൊണ്ടുവന്നതാണ്. അപ്പോൾ നല്ലൊരു പൊന്നുള്ള ഞണ്ടും അഞ്ചത്ത് ചെമ്മീനും കിട്ടിയപ്പോൾ വിചാരിച്ചിത് മൂന്നും കൂടി ഒരു പിടുത്തം പിടിക്കാം. അതുകൊണ്ടാണ് ഈ ഐറ്റംസുമായിട്ട് വന്നത് കേട്ടോ. അങ്ങനെ ഞാൻ ഞണ്ട് ചെമ്മീനൊക്കെ നന്നായിട്ട് കഴുകി നന്നാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പൊന്നുള്ള ഞണ്ടാട്ടോ. പൊന്നുള്ള ഞണ്ടിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി എന്ന് വെച്ചാൽ ഇതിനെ നന്നാക്കി എടുക്കുക. അപ്പം ഞാൻ പറഞ്ഞു നാടൻ മത്തങ്ങ ആയതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഒരുപാട് ഐറ്റംസ് ഒന്നും കളയും. നമ്മൾ എത്രയോ കെമിക്കൽ ഒരു ദിവസം കയറ്റുന്നുണ്ട്. ഞാൻ ഇതിൻ്റെ തോട് കളയുന്നില്ല കേട്ടോ. എനിക്ക് തോട് കളയുന്ന ഇഷ്ടമല്ല. ഈ നാടൻ മത്തങ്ങേൻ്റെ തോട് ഞാൻ കളയില്ല. മറ്റേ ഒരു ചുവന്ന കളറുള്ളതാണെങ്കിൽ ഞാൻ അതിൻ്റെ തോടൊക്കെ കളയലുണ്ട് കേട്ടോ. ഇത് നല്ല രസമാണ് തോടൊക്കെ ഉണ്ടെങ്കിൽ ഇന്ന് കടിക്കാനൊക്കെ. അതുകൊണ്ട് ചെറുതാക്കിയിട്ട് ഞാൻ കഷ്ണാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. വലിയ കഷ്ണമൊന്നുമല്ല, ചെറിയ കഷ്ണാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുക്കറിലാണ് ഞാൻ വെക്കണത്. കുക്കറിലേക്ക് ഞണ്ടും ചെമ്മീനും ഇട്ടിട്ട് അതിനകത്തേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പച്ചമുളകും ഉപ്പും ഇട്ടിട്ട് ഞാൻ അടപ്പത്ത് വെച്ചിട്ട് ഒന്ന് നല്ലോണം കുക്കറ് ശരിക്കും മൂടി വെക്കാണ്ട് ഞാൻ പിന്നെ ഇങ്ങനെ വെച്ച് സൈഡാക്കി വെച്ചിട്ട് പിന്നെ ഒന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. കാരണം വെച്ചാൽ ഇതൊന്ന് വെന്ത് വെറുതെ ഒന്ന് ഉപ്പിലൊന്ന് വെന്ത് കിട്ടണം. കുറച്ചൊരു പകുതി, ഒരുപാടൊന്നും വേണ്ട, പകുതി വെന്ത് കിട്ടിയിട്ട് പിന്നെ അതിനകത്തേക്കാണ് ഞാൻ ഈ മത്തങ്ങയും എടുത്തിടാൻ പോണത്. എന്നിട്ട് നമുക്ക് അടച്ച് വിസിൽ കേൾപ്പിക്കാം കേട്ടോ. അപ്പം ഞാനത് മൊത്തത്തിൽ അങ്ങോട്ട് തട്ടിയിട്ടുണ്ട്. ആ കുക്കർ നിറച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ വെന്തൊന്ന് ഉടഞ്ഞ് വരുമ്പോൾ ശരിയാവും. അങ്ങനെ ഞാനൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഞണ്ടിനെയൊക്കെ എടുത്ത് മുകളിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഉപ്പ് ഇട്ടിട്ട്, ഉപ്പിടാൻ മറക്കരുത് കേട്ടോ, ഉപ്പ് നേരത്തെ തന്നെ ഇടണം. അപ്പോൾ അടച്ച് മൂടി വെള്ളം വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. വെള്ളം ദാ അത്രയും വെക്കണ്ടു. കാരണം മത്തങ്ങയിൽ നമുക്ക് വെക്കുന്നവർക്ക് സ്ഥിരമായിട്ട് വെക്കുന്നതൊക്കെ അറിയാമല്ലോ. എൻ്റെ കുക്കർ ആരും ശ്രദ്ധിക്കണ്ട കേട്ടോ, ഇത്തിരി പഴയതാണ്. പിന്നെ എന്നിട്ട് ഞാൻ അത് അടപ്പത്ത് വെച്ച നേരം കൊണ്ട് ഞാൻ തേങ്ങ ചിരണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. തേങ്ങ ചിരണ്ടി ഇതാ ആ ഒരു 2 പിടി കണക്കിനൊക്കെ നമ്മൾ ആവശ്യത്തിന് കേട്ടോ. അത്രയും തേങ്ങ നമ്മൾ എത്രയോ വേണോ അതിനനുസരിച്ചിട്ട് തേങ്ങ എടുത്താൽ മതി. അതിലൊരു നുള്ള് ജീരകവും മഞ്ഞൾപ്പൊടിയും ഇത്തിരി വെള്ളവും ഒഴിച്ചിട്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഉള്ളി ഇന്നത്തെ വീഡിയോയിൽ എന്ന് വെച്ചാൽ കുറച്ച് പരാജയങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ഇടുമ്പോൾ മിസ്സായി പോയിട്ടുണ്ട്, ഒന്ന് ക്ഷമിച്ചേക്കണം. കുഞ്ഞുള്ളിയും കറിവേപ്പിലയും അരക്കണയിലും ഇടണം കേട്ടോ. അപ്പോൾ അതും കുഞ്ഞുള്ളി ഇട്ടിട്ടുണ്ട് ഞാൻ, പിന്നെ കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അത് അരക്കുമ്പോഴിട്ടിട്ടുണ്ട്, അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ അത് ആ സാധനം വെന്തിട്ടുണ്ട്. വെന്തിട്ട് ഇനി നല്ലോണം ദാ ഞാൻ പറഞ്ഞില്ലേ വെള്ളം വെക്കരുതെന്നുണ്ടാ, ഞാൻ വെള്ളം വെച്ചിട്ട് കണക്കായിട്ട് എനിക്കിപ്പോൾ ഇത് ഇത്രയും വെള്ളം കുഴപ്പമില്ല, നമ്മൾ പച്ചവെള്ളം ഒഴിക്കണമെങ്കിൽ നല്ലതല്ലേ. അപ്പോൾ അത്രയും വെള്ളം വെച്ചാൽ മതി കേട്ടോ, അത് കണക്കായിട്ട് വരും കേട്ടോ. എന്നിട്ട് ആ വെള്ളത്തിൽ തന്നെ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് എല്ലാം കൂടി ഒന്ന് ഉടച്ചിങ്ങനെ എടുക്കണം. നന്നായിട്ട് ഉടച്ചെടുത്തോ, ഒന്ന് നോക്കാനില്ല, നല്ല പായസത്തിൻ്റെ പരുവം പോലെ ആക്കിക്കോ. ഓരോരുത്തരുടെ ഇഷ്ട താല്പര്യപ്രകാരം ഉടച്ചെടുക്കാം കേട്ടോ. നമുക്ക് ചില ആൾക്കാർക്ക് ഉടക്കണത് ഇഷ്ടമല്ലെങ്കിൽ അങ്ങനെ ഇടാം, ഞങ്ങൾ നല്ലോണം ഉടക്കും കേട്ടോ. എന്നിട്ട് അതിനകത്തേക്ക് ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കണ്ട, വെള്ളത്തിനനുസരിച്ചിട്ട് അരവ് കൂട്ടുക. ഇപ്പം ഞാനിങ്ങനെ തേങ്ങ അരവ് ഇതിനകത്തേക്ക് കൂട്ടിയിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്നത് ചൂടാക്കി എടുക്കണം കേട്ടോ. നമുക്ക് ഒരു ചെറിയൊരു തള പൊട്ടുന്ന രീതിയിൽ എടുക്കുക. അപ്പോൾ ദാ അടപ്പത്തോട്ട് വെച്ചിട്ടുണ്ട് ഞാൻ. ഞാനിപ്പോൾ ഏകദേശം ഒരു പായസ പരുവത്തിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് എന്താ പറയുക, ഒരു ടേസ്റ്റ് സാധനം തന്നെ കേട്ടോ. ഇത് ഇഷ്ടപ്പെടും, പച്ചക്കറിയോടൊക്കെ ചെറിയൊരു താല്പര്യമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഇഷ്ടപ്പെടും കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ രണ്ടും കൂടി ആകുമ്പോൾ, അപ്പോൾ അതിനിടയ്ക്ക് ഞാനിത് താളിച്ചിട്ടുള്ള കറിയൊന്ന് അരവ് പൊട്ടി വരുന്നേ ഉള്ളൂ. അപ്പോഴേക്ക് എക്സ്ട്രാ ഒരു പാത്രം അവിടെ വന്നിരിപ്പുണ്ട് കേട്ടോ. ഇത് നിങ്ങൾ വിചാരിക്കണ്ട ഇതെങ്ങനെ വന്നതെന്ന്. ഇതെന്ന് വെച്ചാൽ നമുക്കിവിടെ സ്ഥിരം പതിവാട്ടോ. കാരണം കറീൻ്റെ ഒരു തിളച്ച മണം വരുമ്പോൾ അവിയപ്പോൾ പാത്രം എടുത്തിട്ട് വരും കേട്ടോ. ഇത് ഒരു രസമല്ലേ നമുക്കിത്. ഇത് എല്ലാ വീടുകളിലും ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. താളിക്കാനൊന്നും പുള്ളിക്ക് സമയമില്ല, അതുകൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇത് വെറുതെ ഇങ്ങനെ കോരി തിന്നാനൊരു ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് അടുപ്പത്ത്, എന്നിട്ട് കടുക് പൊട്ടിച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ക്യാമറാമാൻ്റെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നൊരു സംഭവം കേട്ടോ ഇത്. ഒന്ന് ക്ഷമിച്ചേക്കണം എല്ലാവരും. ഞാനിത് ഉൾപ്പെടുത്തുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ വിചാരിക്കും ഇതൊന്നും ചെയ്യാത്തതുകൊണ്ടാണോ എന്ന്. ഇതിങ്ങനെ ആയിപ്പോയി, എടുത്തു വന്നപ്പോൾ ഫോണിങ്ങനെ തല തിരിഞ്ഞു പോയി. അതുകൊണ്ടൊന്ന് ക്ഷമിച്ചേക്കണം. നല്ല കളർഫുൾ താളിക്കലായിരുന്നു, പക്ഷെ ഒന്നും ദൈവം സഹായിച്ച് കിട്ടിയില്ല. ഇതാ ഇത്രയേ കിട്ടിയിട്ടുള്ളൂ, ക്ഷമിച്ചേക്കണേ. ഞാൻ ഇത്തിരി മുളക് പൊടി ഇട്ടിട്ട്, ആ വേപ്പില ഇട്ടത് വരെ കറക്റ്റാണ്, അത് കഴിഞ്ഞിട്ട് ഇത്തിരി മുളക് പൊടി ഇട്ടിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് താളിച്ചിട്ടിട്ടുണ്ട്. അതെല്ലാം മിസ്സായിപ്പോയി, ഒന്ന് ക്ഷമിക്കണം. ഇതാ ഇപ്പോൾ അടിപൊളി കറിയായിട്ടുണ്ട്. ഇനി ഒന്നും നോക്കാനില്ല, എടുത്ത് അങ്ങാട് കഴിക്കാം. ഇതെന്ന് വെച്ചാൽ ചോറിനല്ലാണ്ടൊരു ചെറിയൊരു പാത്രത്തിലെടുത്തിട്ട് നേരത്തെ കൊണ്ടുപോയ പോലെ ഒരു ഇത്തിരി ആ ചൂടോടുകൂടി സ്പൂൺ കൊടുത്തിട്ട് വെറുതെ കോരി കഴിച്ചു നോക്കിയാലല്ലേ ടേസ്റ്റാട്ടോ, അപാര ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. അപ്പോൾ എല്ലാവരും എന്തായാലും നല്ല നാടൻ മത്തങ്ങയൊക്കെ കിട്ടുമ്പോൾ അതുപോലെ തന്നെ ഞണ്ടും ചെമ്മീനും ഒക്കെ ഇട്ടിട്ട്, ഞണ്ടും ചെമ്മീനും ഒന്നും ഒഴിവാക്കി കൂടിയെന്നൊന്നും ചോദിക്കണ്ട, അത് ഞങ്ങൾ ഒഴിവാക്കില്ല, അതൊരു ടേസ്റ്റ് വേറെ തന്നെയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതാ കാണുമ്പോൾ തന്നെ നല്ല അടിപൊളിയല്ലേ, അതുപോലെ തന്നെ കഴിക്കാനും നല്ല സൂപ്പറാണ്. അപ്പോൾ എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വെറുതെ ഇരുത്തിരി എടുത്ത് സ്പൂണിലിട്ട് കോരി കഴിക്കാൻ നല്ല രസമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ ഞാനത് കോരി അടിച്ചടിച്ചടിച്ച് ഏകദേശം ആക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും വേണേ, സപ്പോർട്ട് ചെയ്യണം. ടാറ്റാ.